ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. ഇത് വറുത്തരച്ച ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മീൻകറി അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇവിടെ അയലമീൻ വെച്ചിട്ടാണ് ഈ ഒരു മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ആയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോവും. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം, അതല്ലെങ്കിൽ ഓരോ ഭാഗമായിട്ട് അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്കൊരു പത്ത് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് ഇതേമാതിരി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് ഇവിടെ തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ ഏകദേശം പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. വീണ്ടും ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇരുപത് ചെറിയ ഉള്ളി ഇതേപോലെ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ചെറിയ ഉള്ളി ആയിരിക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വരണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ തക്കാളിയാണെന്ന് വെച്ചാൽ ഒരു രണ്ടെണ്ണം എടുക്കുക, അതല്ല വലിയ തക്കാളിയാണെന്ന് വെച്ചാൽ ഒന്നെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. തക്കാളി നന്നായിട്ടൊന്ന് പേസ്റ്റ് ആവണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് മൂടി തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ തേങ്ങാ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുത്തതാണ്. വീണ്ടും കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് തിള വരുമ്പോൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള പുളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ സാധാ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതൊരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഈ പുളി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ, ചോറ് മാത്രമല്ല പൊറോട്ട, ചപ്പാത്തി എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കുറവാണെന്ന് വെച്ചാൽ അത് ലാസ്റ്റ് ടൈമിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ലൊരു തിള വരണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ കറി നന്നായിട്ടൊന്ന് തിള വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഒരു കിലോ അയല മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ട് പീസായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു മീൻ രണ്ട് പീസാക്കിയതാണ്. അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ചെറിയ മീനാണെന്ന് വെച്ചാൽ അതേപോലെ ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ ഓയിലൊന്ന് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് വെച്ചാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇത് അത്യാവശ്യം നന്നായിട്ട് ഓയിലൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇളക്കണ്ട, എന്നാൽ മീൻ പൊടിഞ്ഞു പോവും. ഇനി ചട്ടിയൊക്കെ ആണെന്ന് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ സ്വാദിഷ്ടമായ അയല മീൻ കറി, വറുത്തരച്ച അയല മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.